അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാനുള്ളത്. wayanad ദുരന്തത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു, ഒരുപാട് പേരുടെ സ്വത്തും ജീവിതവും ജീവനും എല്ലാം നഷ്ടപ്പെട്ടു. ആ മുണ്ടക്കൈയിലെ തകർന്ന പള്ളിയിൽ നടന്നൊരു അത്ഭുതം, ആർക്കാലും ഓരോരുത്തർക്കും നഷ്ടപ്പെട്ട വീടുകളൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും അവിടെ നിന്ന് നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ തിരിച്ചു പിടിക്കാൻ വന്നപ്പോഴും ആ മുണ്ടക്കൈയിലെ പള്ളിയിൽ അപകടം നടന്ന, അവിടെ ആ ദുരന്തം നടന്ന 23-ാം നാളിൽ ഇതാ വീണ്ടും ബാങ്കുവിളി മുഴങ്ങിയിരിക്കുകയാണ്. അതിന് നന്ദി പറയേണ്ടത് പ്രധാനമായിട്ടും SKSSFന്റെ വിഖായ പ്രവർത്തകരോടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന വിഖായയുടെ പ്രവർത്തകരുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിസാൽ മീഡിയയുടെ നൂറ് നൂറ് അഭിനന്ദനങ്ങളാണ് നിങ്ങൾ പറയാനുള്ളത്. കാരണം അവർ ചെയ്ത സേവനം അത്ര വളരെ വലിയ വലുതാണ്.
wayanad മഹാദുരന്തത്തിൻ്റെ ഭീതിതമായ ഓർമ്മകളുടെ 23-ാം നാളാണ് മുണ്ടക്കൈ ജുമാ മസ്ജിദിൽ ബാങ്കുലുയർന്നത്. ഈ മുണ്ടക്കൈ ഗ്രാമത്തിൻ്റെ മനം കുളിർക്കുന്ന പ്രകൃതി ഭംഗിയിൽ തലയെടുപ്പോടെ നിന്ന ആ മസ്ജിദ് ഒരു നാടിൻ്റെ സങ്കടമായിരുന്നു. ആ ഒരു നാട് മുഴുവനും വല്ലാത്ത കണ്ണീരിലായി. കാരണം ആ പള്ളി അവശേഷിക്കുന്ന രീതിയിലായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ സന്തോഷങ്ങൾക്ക് സാക്ഷിയാവുകയാണ് ആ പള്ളിയുടെ മിനാരങ്ങൾ. അവിടെ ഏറ്റവും അധികം നമ്മൾ നന്ദി പറയേണ്ടത് SKSSFന്റെ വിഖായ പ്രവർത്തകരോടാണ്. അവിടെ ഈ കഴിഞ്ഞ ജൂലൈ 28-നാണ് അവസാനമായിട്ട് ആ പള്ളിയിൽ നിന്ന് പടച്ച റബ്ബിൻ്റെ നിസ്കാരത്തിന് വേണ്ടി ബാങ്കുവിളി മുഴങ്ങുന്നത്. ആ ഒരു പുലർച്ചെ നാടിനെ തുടച്ചു നീക്കിയ ആ ഒരു ഉരുൾപൊട്ടലിൽ മസ്ജിദിലും വെള്ളം കയറിയിരുന്നു. തൻ്റെ അവസാനത്തെ പ്രാർത്ഥനയും പ്രിയപ്പെട്ട നാടിനു വേണ്ടി നടത്തിയിട്ടാണ് ഖത്തീബ് ഷിഹാബുദ്ദീൻ ഫൈസി നാട്ടിലെ മറ്റു പ്രിയപ്പെട്ടവർക്കൊപ്പം ആ ഒരു ദുരന്തത്തിലെ രക്തസാക്ഷിയായത്. അവിടെ മസ്ജിദിൻ്റെ തകർച്ച ബാധിക്കാത്ത ഭാഗങ്ങളൊക്കെ SKSSFന്റെ വിഖായ പ്രവർത്തകർ വൃത്തിയാക്കി ബാങ്കുവിളിയും നിസ്കാരവും നടത്തി. മാഷാ അല്ലാ, വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണത്. കാരണം അവിടുത്തെ പല വീടുകളും അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇപ്പോൾ 10-23 ദിവസങ്ങളായി ആളുകൾ വരുന്നുണ്ട്, വീട് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവിടെ നിന്ന് പലതും കണ്ടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പലർക്കും പണവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ പാതി തകർന്നു പോയ അനാഥമായ ഈ പള്ളി, അതിൻ്റെ ഉള്ളിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടാനില്ല, അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച സ്വർണങ്ങളില്ല, അതിൻ്റെ ഉള്ളിൽ തകർന്നു പോയ അവശിഷ്ടങ്ങളോ ഖുർആനിൻ്റെ കഷ്ണങ്ങളോ അല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ SKSSFന്റെ വിഖായ പ്രവർത്തകർക്ക് ആ ഒരു പള്ളിയിൽ മുഴങ്ങിയിരുന്നൊരു ബാങ്കുലിയുണ്ടല്ലോ, അത് വീണ്ടും തുടരണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ മാഷാ അല്ലാ വളരെ സുന്ദരമായൊരു അത്ഭുതമായ കാഴ്ച എന്ന് തന്നെ ഞാൻ പറയും. കാരണം 23 നാളുകൾക്ക് മുൻപ് മുഴങ്ങിക്കേട്ട ആ പള്ളിയിലെ ബാങ്കുളി വീണ്ടും മുഴങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുക. കേൾക്കാൻ മനുഷ്യരുണ്ടാവട്ടെ ഇല്ലാതാവട്ടെ, മാലാഖമാരും അവിടുത്തെ മരങ്ങളും കല്ലുകളും പോലും കേൾക്കട്ടെ. ഏതായാലും SKSSFന്റെ വിഖായ യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് അംഗങ്ങളൊക്കെ കൂടി ചേർന്നിട്ടാണ് 3 ദിവസം കൊണ്ട് ഈ പള്ളിയുടെ ഉൾവശമെല്ലാം രൂപീകരിച്ചത്. SKSSFന്റെ വിഖായ പോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിനോടും നമുക്കിതിന് നന്ദി പറയേണ്ടതുണ്ട്.
അപ്പോൾ അസ്സലാമു അലൈക്കും.
അപ്പോൾ നാളെ ക്യാപ്റ്റൻ കേട്ടു. പേരെന്താ?
എൻ്റെ ഒരു ഷുക്കൂർ അലി. ഞാൻ wayanad ജില്ലാ വൈറ്റ് ഗാർഡിൻ്റെ ക്യാപ്റ്റനാണ്.
ആ ഓക്കെ.
ഞങ്ങൾ ഉരുള് പൊട്ടിയ അന്ന് മുതൽ, അത് അന്ന് 3 മണിക്ക് എത്തിയ ആളുകളാണ്.
ആ ആ
ഇപ്പോഴും ഞങ്ങൾ തുടർന്ന് സേവനത്തിൽ 23-ാമത്തെ ദിവസമാണ് ഇന്ന്. ഞങ്ങൾ ഇത് തുടർച്ചയായിട്ട് 23 ദിവസമായിട്ട് സേവനത്തിലാണ്.
തുടർച്ചയായിട്ട്. ഓക്കെ.
ഇന്നലെ ഞങ്ങൾ വന്നു, പള്ളി മുകൾ നില ക്ലീനാക്കി നിസ്കാരം ളുഹർ ഞങ്ങൾ ഇവിടുന്ന് നിസ്കരിച്ചു.
ആ
3 മണി നിസ്കാരം തുടങ്ങി.
അതെ, ഇപ്പോൾ പള്ളി ഇപ്പോൾ നിസ്കാരം തുടങ്ങി.
3 മണിക്ക് ശേഷം മഴ പെയ്തപ്പോൾ ഞങ്ങൾ പോലീസുകാർ തിരിച്ചു വിളിച്ചു.
അപ്പം ആ ആ ഓക്കെ.
അതിശക്തമായ മഴയാണ് ഇന്നലെ പെയ്തത്. അതുകൊണ്ട് കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അവിടെ തുടരരുത്, നിങ്ങൾക്ക് സേഫ് അല്ല, നിങ്ങൾ തിരിച്ചു വരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പോയതാണ്.
ആ ആ
ഇനി ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ക്ലീൻ ആക്കുന്നതിന് ഞങ്ങളെ കൊണ്ട് എത്രത്തോളം കഴിയുമോ അത്രത്തോളം, ഒരുപാട് ഒരു അരക്കോളം ചളിയുണ്ട് താഴെ ഭാഗത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾ എത്രത്തോളം ഞങ്ങൾക്ക് സാധ്യമാവുമോ അത്രയും ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏതൊക്കെ കണിയാമ്പറ്റ പഞ്ചായത്തും അതുപോലെ പിന്നെ ഏതായിരുന്നു നെന്മേനി പഞ്ചായത്തും പിന്നെ മൂപ്പനാട് meppadi യുള്ള സ്ഥിരാംഗങ്ങളുമാണ്.
ഓക്കെ ഓക്കെ
അതിന് പുറത്ത് പിന്നെ ഒരാളെ പരിചയപ്പെടുത്തേണ്ടത്, ഇത് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയാണ് ഷംസുദ്ദീൻ.
ഓക്കെ.
ഈ ഇൻസിഡൻറ്റ് സംഭവിച്ച അന്ന് എത്തിയ ആളാണ്.
ആ
ഒരു പ്രാവശ്യം വീട്ടിൽ പോയി തിരിച്ച് വീട്ടിൽ കിടന്നുറങ്ങാനോ ഒന്നിനും പറ്റാതെ നമ്മളോട് വീണ്ടും വന്ന് ജോയിൻ ചെയ്ത ആളാണ്. ഇതുവരെ പോയിട്ടില്ല. ഈ 23 ദിവസത്തിൽ ഒരു ദിവസം വീട്ടിൽ പോയി കിടന്നുറങ്ങി തിരിച്ചു വന്ന ആളാണ്.
അതെ അല്ലേ. ആ
ഇവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ നിവൃത്തിയില്ല.
Good job. <laughs> എനിക്കത്രേ പറയാൻ കഴിയുന്നുള്ളൂ.
ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടാണ് അവർ ഈ പള്ളി വൃത്തിയാക്കി ഉച്ചയോടെ ളുഹർ ബാങ്ക് വിളിക്കുകയും ആ ഒരു തകരാത്ത ഭാഗത്ത് അവർ നമസ്കാരം നിർവഹിക്കുകയും ചെയ്തത്. അങ്ങനെ വൈറ്റ് ഗാർഡ് wayanad ജില്ലാ ക്യാപ്റ്റൻ ഷുക്കൂർ തലക്കൽ നേതൃത്വത്തിൽ അതിൻ്റെ മുകൾ നിലയൊക്കെ വൃത്തിയാക്കിയ ശേഷം 21-ന് പ്രവർത്തകർ അവിടെ നിസ്കാരം നിർവഹിച്ചിരുന്നു. ഈ മറ്റേ SKSSFൻ്റെ വിഖായ പ്രവർത്തകർക്ക് മുൻപ് വൈറ്റ് ഗാർഡാണ് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ പക്ഷേ മുകൾ ഭാഗത്ത് അത്ര ചളിയില്ല. ഏറെ പ്രശ്നം ഒരു കാൽമുട്ടോളം ചളിയുള്ളൊരു ഭാഗം താഴ്ഭാഗമാണ്. എന്നിട്ട് അന്ന് ആ ഒരു ഭാഗത്ത് അന്ന് അവിടെ ലുഹറും അസറൊക്കെ ജമാഅത്തായിട്ട് തന്നെ ഇതിൻ്റെ വൈറ്റ് ഗാർഡ് പ്രവർത്തകരൊക്കെ നിസ്കരിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കാക്കുനിയുടെ ഒരു 30 അംഗ വിഖായ സംഘമാണ് ഈ പള്ളിയുടെ താഴ്ഭാഗം പൂർണ്ണമായിട്ട് ശുചീകരിച്ചത്. അതാണ് ഏറെ ശ്രമകരമായിട്ടുണ്ടായിരുന്നത്. കാരണം കാൽമുട്ടോളം ചളിയുള്ളൊരു ഭാഗമാണ്. ആ ഭാഗമാണ് വിഖായയുടെ സംഘം പള്ളിയുടെ താഴ്ഭാഗം പൂർണ്ണമായിട്ട് വൃത്തിയാക്കിയത്. ഈ സംഘത്തിലെ റാഫി യമാനി കാരന്തൂരാണ് ലുഹറിനും അസ്റിനൊക്കെ ബാങ്ക് വിളിച്ചതും ഇമാമത്ത് നിന്ന് നിസ്കാരം നിർവഹിച്ചതൊക്കെ. കഴിഞ്ഞ ദിവസം സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ചേർത്ത മുണ്ടക്കൈ ചുരൽ മഹല്ല് മദ്രസ കമ്മിറ്റി ഭാരവാഹികളുടെയും മുഅല്ലിമീങ്ങളൊക്കെ ഒരു യോഗത്തിൽ വേദനയോടെയാണ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു ആ പള്ളി ഒന്ന് വൃത്തിയാക്കി കിട്ടണം എന്നുള്ളത്. അത് മാഷാ അല്ലാ ആ വിഖായയുടെ പ്രവർത്തകരും വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകരും കൂടി ചേർന്ന് അത് സ്തുത്യർഹമായിട്ട് നിർവഹിച്ചു. അവിടുത്തെ മദ്രസയുണ്ട്, ആ മദ്രസക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ആ മദ്രസ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പള്ളിയുടെ അടിഭാഗമാണ് പൂർണ്ണമായിട്ട് തകർന്നിട്ടുള്ളത്. ഇനി ഈ പള്ളി ഈ ഒരു നിലക്ക് അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരിക്കലും അത് പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഏത് നിമിഷവും അതിൻ്റെ തകർച്ച പൂർണ്ണമാവാം. അതുകൊണ്ട് അവിടെ തന്നെ ആ പള്ളി പുതുക്കി പണിയാൻ സമസ്ത പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രദേശത്ത് പള്ളി സമസ്ത കെട്ടിക്കൊടുക്കുമെന്നൊക്കെ ഞാൻ പത്രത്തിലെ വാർത്ത കണ്ടിരുന്നു.
ഏതായാലും വിഖായയുടെ പ്രവർത്തകരും അതേപോലെ വൈറ്റ് ഗാർഡ് പ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരാണ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ഈ പള്ളി മാറ്റിയത്. പലപ്പോഴും ഇത്തരം അപകടത്തിൻ്റെ പിന്നിൽ നടക്കുമ്പോഴൊക്കെ ദൈവം പോലും കണ്ണടച്ചു, ഒരു റഹ്മത്തും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് യുക്തിവാദികളും മതനിരാസമുള്ള ആളുകളൊക്കെ ആഘോഷിക്കുമ്പോൾ ആരാലും കേൾക്കാനില്ലെങ്കിലും ആ പള്ളിയിൽ നിന്ന് പള്ളി വൃത്തിയാക്കി അവിടെ ബാങ്ക് വിളി മുഴങ്ങുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സന്നദ്ധ പ്രവർത്തകരുണ്ടാവുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
വിഖായ മാത്രമല്ല, യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, കാരണം ആ പള്ളിയുടെ മുകൾ ഭാഗം അവരാണല്ലോ വൃത്തിയാക്കിയത്. ഈ താഴ്ഭാഗത്ത് കാൽമുട്ടോളം ചെളിയാണ്. കാരണം അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി വിളിക്കുന്നൊരു ബാങ്ക് വിളി മുടങ്ങുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനയാണ്. ഒരു പള്ളിയിൽ നിങ്ങൾ നോക്കിക്കോ, kerala ത്തിലെ ഏത് പള്ളിയിലാണെങ്കിലും അവിടെ ഒരു മുഅദ്ദിൻ ഇല്ലെങ്കിൽ പകരം ആരെയെങ്കിലും വെച്ചിട്ട് നിസ്കാരം എന്നുള്ളത് മുടങ്ങാതെ, ബാങ്ക് വിളി മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണ് പൊതുവെ kerala ത്തിലെ മുസ്ലിങ്ങൾ. kerala ത്തിലെന്നല്ല, എവിടെയൊക്കെ പള്ളികളുണ്ടോ അവിടെയൊക്കെ അങ്ങനെയാണ്. ഈ മുണ്ടക്കൈയിൽ വളരെ വലിയ ദുരന്തമുണ്ടായി. ആ പള്ളിയിൽ നമസ്കരിക്കാൻ വരാൻ ആളില്ലാതെയായി. ഉള്ള ആളുകളൊക്കെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ ആയിട്ട് കഴിയാൻ. പലരും വാടക വീടുകൾ അന്വേഷിക്കാൻ തുടങ്ങി. സമസ്തയുടെ മുന്നിലെത്തിയൊരു പ്രശ്നം, അവിടെ മദ്രസ കെട്ടിടം അവിടെ നിൽക്കുന്നുണ്ട്, കുറച്ചെങ്കിലും കുട്ടികളുണ്ട്, അവിടെ ആണെങ്കിൽ എല്ലാ ഭാഗങ്ങളിലും താമസിക്കാൻ സർക്കാരിനെ അനുവദിക്കും എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ ആ ഒരു പള്ളി ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ പള്ളിയുടെ ഉള്ളിലൊരു ബാങ്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള ഒരാഗ്രഹം പറഞ്ഞപ്പോഴാണ് വിഖായുടെ പ്രവർത്തകർ വളരെ സന്തോഷത്തോടു കൂടി ആ ദൗത്യം ഏറ്റെടുക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ വിഖായുടെ പ്രവർത്തകരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ഞാൻ വിഖായുടെ പ്രവർത്തകനാണ് അല്ലെങ്കിൽ ആ രീതിയിലാണെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്, ഒരു വിഖായുടെ പ്രവർത്തകനെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നു എന്നുള്ളത്. ഇങ്ങനെ വിഖായ മാത്രമല്ല, അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ അവരവരെ കൊണ്ട് കഴിയുന്നതിലപ്പുറമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇത്തരം ആരാധനാ കേന്ദ്രങ്ങൾ അതിൻ്റെ പരിശുദ്ധിയോടുകൂടി കാണാനും അത് ആ രീതിയിൽ പുനരുദ്ധരിക്കാനുമുള്ളൊരു സന്നദ്ധ സേവന സംഘമുണ്ടാവുക എന്നുള്ളത് അത് വളരെ പ്രശംസനീയമാണ്. അതാണ് വിഖായയും വൈറ്റ് ഗാർഡും ഒക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ തുടക്കത്തിൽ പള്ളിയുടെ മുകൾ ഭാഗമൊക്കെ വൈറ്റ് ഗാർഡാണ് വൃത്തിയാക്കി അവിടെ നമസ്കാരം ളുഹൂറും അസറൊക്കെ നമസ്കരിച്ചു. പക്ഷേ കാൽമുട്ടിലേറെ ചെളിയുള്ള ഈ ഒരു ഭാഗത്ത് അത് മുഴുവനും JCB ഉപയോഗിച്ച് മണ്ണും മറ്റും ചളികളൊക്കെ വാരി ഒക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ നമസ്കരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രശംസിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും അവിടെ ബാങ്കുവിളികൾ മുഴങ്ങട്ടെ. അത് തന്നെയാണ് മുണ്ടക്കൽ നടന്ന അത്ഭുതം. അത്ഭുതത്തിന്റെ കാരണക്കാരായത് വിഖായും വൈറ്റ് ഗാർഡ് പ്രവർത്തകരുമാണ്. ഇനിയിപ്പോൾ ആ ഒരു പള്ളി അവിടെ അങ്ങനെ നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷെ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്നുള്ളത്. ഏതായാലും ആ നാട്ടുകാർക്ക് നല്ലൊരു പള്ളിയും അമ്പലവും ക്ഷേത്രവും ഒക്കെ ഉണ്ടാവട്ടെ. ആ നാടിൻ്റെ ജീവിതം തിരിച്ചു പഴയതുപോലെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.